ഞാനൊരു യാത്രയിലാണ്. അപ്പോൾ വളരെ വിഷമിച്ചു പോയി, പേടിച്ചു പോയി. പെട്ടെന്ന് എല്ലാവരും എടുത്ത് തിരുവനന്തപുരത്തെ SITയിലേക്ക് കൊണ്ടുപോയി. കേരളത്തിലെ എന്നല്ല, ഈ നമ്മുടെ രാജ്യത്തിലെ തന്നെ ഏറ്റവും മികച്ച കുഞ്ഞുങ്ങളുടെ നഴ്സറി തിരുവനന്തപുരം SITയിലാണ്. അവിടെ ഗവൺമെൻറ് ആശുപത്രി, അവിടെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വന്ന് ദിവസങ്ങളോളം പിന്നെ അവിടെ കുഞ്ഞിനെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ് നമ്മുടെ വിഷമങ്ങളും ഈ ടെൻഷനും എല്ലാം മാറി പ്രശ്നം പരിഹരിച്ച് ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ തലേദിവസം ഇങ്ങനെ അവിടുത്തെ ഡോക്ടറോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. വളരെ വിദഗ്ധനായ ഡോക്ടറാണ്. അപ്പോൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞിങ്ങനെ നമ്മൾ വലിയ പിന്നെ നല്ല റിലാക്സ് ആയിരുന്നു. കുഞ്ഞിനെ നമുക്ക് നാളെ കൊണ്ടുപോകാം എന്ന നിലയിലിരിക്കുമ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, സഖാവേ, ഈ കുഞ്ഞിന് ഇത്രയും ദിവസത്തെ ഈ ചികിത്സ, അയാൾ കാര്യങ്ങൾ പറഞ്ഞു, ഇത് ഒരു ഒന്നരണ്ടാഴ്ചയായി ഒരു സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ എത്ര രൂപയായിരിക്കും, നമുക്ക് വെറുതെ ഒന്ന് കൂട്ടി നോക്കാം. ഒരു കടലാസ് എടുത്ത് വെച്ചു, എന്നിട്ടതിങ്ങനെ കൂട്ടി ഒരു 10-20 ലക്ഷം രൂപ വരും കേട്ടോ. എത്രയാ അവിടുത്തെ ചെലവ്? 2000, 3000, 5000 രൂപ അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ ചിലവുകൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴകിയ, വളരെ പഴക്കം ചെന്ന ഒരു കെട്ടിടം, കാലപ്പഴക്കം കൊണ്ട് പ്രശ്നം നേരിടുന്ന കെട്ടിടത്തെ മാറ്റി പുതിയ കെട്ടിടം കോടികൾ മുടക്കി പണിതു. അതിൻ്റെ ഷിഫ്റ്റിങ്ങിനുള്ള സമയം നിശ്ചയിച്ചു കഴിഞ്ഞു. അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഉപയോഗിക്കാൻ പാടില്ല എന്ന് കണ്ടിരുന്ന ഒരു കെട്ടിടത്തിൽ യാദൃച്ഛികമായി ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമല്ലേ, എല്ലാവരും നൂല് പിടിച്ച് വരിവരിയായി എല്ലാ കാര്യങ്ങളും യന്ത്രമനുഷ്യരെ പോലെ ചെയ്യുന്നതൊന്നുമല്ലല്ലോ. ഒരു സ്ത്രീ, ഒരു പാവം ബിന്ദു, അവിടേക്ക് ഈ പറയുന്ന പഴകിയ കെട്ടിടത്തിൻ്റെ ഭാഗത്തേക്ക് എന്തോ ആവശ്യത്തിന് അങ്ങോട്ട് പോകുന്നു. ദൗർഭാഗ്യവശാൽ ആ സമയത്ത് കെട്ടിടം തകർന്നു വീഴുന്നു. ആ സഹോദരി മരണപ്പെട്ടു പോകുന്നു. അതിന് കേരളത്തിൽ കാട്ടിക്കൂട്ടിയ അക്രമം എന്തായിരുന്നു? സർക്കാർ പരിപൂർണമായും ആ കുടുംബത്തിനൊപ്പമാണ് എന്നത്. സംഭവം അറിഞ്ഞ മാത്രയിൽ തന്നെ ഈ ജില്ലയുടെ ആദരണീയനായ മന്ത്രി സഖാവ് VN വാസവനും വീണ ജോർജും ആ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി.
ആ വീടുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ നേതാക്കളും എത്തി, ഞങ്ങളുടെ മന്ത്രിമാരെത്തി. ഇക്കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരമൊരു അപകടമുണ്ടായാൽ കൊടുക്കാൻ കഴിയുന്ന പരമാവധി നഷ്ടപരിഹാര തുകയും ആ കുടുംബത്തിന് നൽകി. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രതീതി നിർമ്മിച്ചെടുക്കാൻ ശ്രമിച്ചു. കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്നതാണ് ആ നരേറ്റീവ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇതാ തകർന്നിരിക്കുന്നു. അത് ശരിയാണോ? അതാർക്കു വേണ്ടിയാണ് ആ നരേറ്റീവ് ഉണ്ടാക്കിയെടുത്തത്? എന്താണ് അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം? അതിൽ വസ്തുതയുണ്ടോ? ഇക്കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ വിശദീകരണ യോഗങ്ങൾ നടത്തുന്നത്. 2016-ന് മുമ്പ് ഒരു കാലമുണ്ടായിരുന്നല്ലോ, ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലം. അങ്ങനെയും ഒരു കാലമുണ്ട്, ഓർമ്മകൾ ഉണ്ടായിരിക്കണം. രണ്ടു കാര്യങ്ങൾ ഈ സദസ്സിനെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, 2016-ന് മുമ്പുള്ള കേരളം. രണ്ടാമത്തേത്, ഈ നാലതിരുകൾക്കപ്പുറത്തുള്ള കേരളത്തിനപ്പുറത്തുള്ള ഇന്ത്യ. ഇവിടെ ഞങ്ങൾക്കെതിരെ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു തരിപ്പണമായിരിക്കുന്നു, സർവ്വതും നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇത് വെന്റിലേറ്ററിലാണെന്ന് പ്രചരിപ്പിച്ച അതേ ആളുകളാണ് ഈ അതിർത്തിക്കപ്പുറത്ത് ഭരിക്കുന്നത്. കർണാടകയിൽ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഭരിച്ചത്. ഞങ്ങൾക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തി UPA കൊണ്ട് പഠിക്കൂ എന്ന് ഞങ്ങളെ നോക്കി പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് UP അറിയില്ല, കേരളം അറിയില്ല, കർക്കിടകം അറിയില്ല, ഒരു മാസം അറിയില്ല, മലയാള മാസം അറിയില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിന് അത്ര വിലയുണ്ട്. പക്ഷെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ ആരോഗ്യമേഖല മോശമാണ്. നമുക്കൊരു താരതമ്യത്തിലേക്ക് പോകാം. 2016-ന് മുമ്പുള്ള കേരളം എങ്ങനെയായിരുന്നു? നിങ്ങൾ നോക്കൂ, എണ്ണി എണ്ണി ഇക്കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. എണ്ണി എണ്ണി പറയാൻ കഴിയും. ഒന്നല്ല, ഒട്ടേറെ നേട്ടങ്ങൾ. 2015 2016 കാലയളവ്, 2016-ലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ആ കാലയളവിൽ 1 ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ കേരളത്തിൽ 43 അമ്മമാർ മരിച്ചിരുന്നു. 2024-25-ലാകുമ്പോൾ അത് 19ആയി കുറഞ്ഞു. ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണോ?
2015 2016-ൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ജനിക്കുന്ന 1000 കുഞ്ഞുങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരിക്കുന്നവരുടെ എണ്ണം 12 ആയിരുന്നു. 2024-25-ൽ അത് നേർ പകുതിയായി. ഒരു വർഷം സൗജന്യ ചികിത്സയ്ക്കായി സർക്കാർ ചെലവഴിക്കുന്ന ശരാശരി രൂപ എത്രയാണ്? LDF ഇക്കഴിഞ്ഞ 2016 മുതൽ നാളിതുവരെയായി പ്രതിവർഷം 1400 കോടിയിലധികം രൂപയാണ് ചിലവഴിക്കുന്നത്. UDFO ഒരു വർഷം 100 മുതൽ 180 കോടി രൂപ വരെയായിരുന്നു സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിച്ചു കൊണ്ടിരുന്നത്. ഇതെല്ലാം ആധികാരികമായി പറയാവുന്ന കണക്കാണ്. സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾ UDF കാലത്ത് 28.1 ലക്ഷം, ഇപ്പോഴോ 42.5 ലക്ഷമായി വർദ്ധിച്ചു. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണോ? 2015 2016-ൽ സർക്കാർ ആശുപത്രികളിൽ 8.3 കോടി OP registration ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഒരു സർക്കാർ ആശുപത്രിയുടെ സ്വീകാര്യത മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അവിടെ വരുന്ന OP എന്നാണ്, ഔട്ട് പേഷ്യന്റ്. 2015 2016-ൽ സർക്കാർ ആശുപത്രികളിൽ 8.3 കോടി OP registration ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത് 13.5 കോടിയായി വർദ്ധിച്ചു. 13.5 കോടി. ഇത് ഈ കണക്ക് മാത്രമല്ല, നിങ്ങളൊക്കെ കാണുന്ന സർക്കാർ ആശുപത്രികളിൽ പണ്ടത്തെ പോലെയാണോ ഇപ്പൊ ആളുടെ എണ്ണല്ലേ? ചെറിയ എണ്ണാണോ? ഞാൻ തിരുവനന്തപുരം നഗരത്തിൽ ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിനോട് ചേർന്നാണ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനോട് ചേർന്ന്. എൻ്റെ താമസ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണുന്നത് മെഡിക്കൽ കോളേജാണ്. ഓരോ ദിവസവും അവിടെ വരുന്നത് എങ്ങനെയാണ്? ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി 2 മണിയോടുകൂടി, 2 മണി, പുലർച്ചെ 2 മണി 2:30-യോടുകൂടി എൻ്റെ വൈഫിന് ഒരു അസുഖം പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇതേ മെഡിക്കൽ കോളേജിലേക്ക്, മെഡിക്കൽ കോളേജിനെയും സർക്കാർ ആശുപത്രികളെയും നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും, സ്വകാര്യ ആശുപത്രികളെ ഉപയോഗിക്കില്ല പോകില്ല എന്നല്ല, പക്ഷേ കൂടുതൽ ഉപയോഗിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്. അത് MP ആയതിനു മുമ്പും MP ആയതിനു ശേഷവും. കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ ആദ്യത്തെ മകന് രണ്ടുപേർക്കും കുറെ കാലങ്ങൾക്ക് മുമ്പാണെന്ന് ഓർമ്മിക്കണം, കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ തന്നെയാണ് എൻ്റെ ഭാര്യയുടെ ഞങ്ങളുടെ രണ്ട് മക്കളെയും പ്രസവിച്ചത്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
ഞാൻ കഴിഞ്ഞ ദിവസം 2:30 മണിക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി പോയിരിക്കുമ്പോൾ പുലർച്ചെ 2:30 ആണെന്ന് ആലോചിക്കുന്നു. ഇടതടവില്ലാതെയാണെന്ന് കാഷ്വാലിറ്റിയിലേക്ക്, അത്യാഹിത വിഭാഗത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതടവില്ലാതെ എന്ന് പറയുന്നത് ആലങ്കാരികമായി പറയുന്നതല്ല. നിങ്ങളുടെ നാട്ടിലെ ഈരാറ്റുപേട്ടക്കാരുടെ അടുത്തുള്ള ആശുപത്രികളേത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. എന്നിട്ട് ഈ കണക്ക് നോക്കൂ. ഔദ്യോഗികമായ രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു, 8.3 കോടി OP registration ഞങ്ങൾ വരുന്ന സമയത്തുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴോ 13.5, 13.5 കോടി പേർ. ചികിത്സാ ചെലവ് UDF കാലത്തതിനേക്കാൾ കേരളത്തിലെ ചികിത്സാ ചെലവ് 60% കുറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാ പറഞ്ഞത്? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ നോക്കൂ, കുടുംബത്തിന്റെ ചികിത്സാ ചെലവ് 2016-ലെ റിപ്പോർട്ട് പ്രകാരം, NSSയുടെ റിപ്പോർട്ട് പ്രകാരം ഗ്രാമീണ മേഖലയിൽ 17,054-ഉം നഗരത്തിൽ 23,123-ഉമായിരുന്നുവെങ്കിൽ 2024-ൽ ഗ്രാമീണ മേഖലയിൽ 10,929-ഉം നഗരത്തിൽ 13,140-ഉമായി കുറഞ്ഞു. 2016-ൽ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് കേരളത്തിൽ അദ്ദേഹം നയിച്ചൊരു യാത്രയുണ്ട്. കാസർഗോഡ് മുതൽ ഈരാറ്റുപേട്ടയിൽ വന്നിട്ടുണ്ട്. മുഴുവൻ 140 മണ്ഡലങ്ങളെയും സ്പർശിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം പതിവ് പോലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഒരു മാധ്യമപ്രവർത്തകൻ കേരളത്തിന്റെ ഇന്നത്തെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാർ, ഈ കേരളത്തിലെ ചികിത്സാ ചെലവ് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ? എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അങ്ങ് സംസാരിക്കുമ്പോൾ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ചെന്നു കയറുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് ചികിത്സാ ചെലവ് താങ്ങാനാകുന്നില്ല. പലർക്കും മരണത്തിനു ശേഷം ഫീസ് കെട്ടാത്തതിനാൽ മൃതശരീരം പോലും വിട്ടുകൊടുക്കാറില്ല. ഇതിന് പരിഹാരമുണ്ടാക്കുമോ നിങ്ങൾ? ഇവരുടെ കഴുത്തറുപ്പൻ ഫീസിനെതിരെ നിങ്ങൾക്ക് നിയമനിർമ്മാണം കൊണ്ടുവരാൻ കഴിയുമോ നിങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ, താങ്കൾ മുഖ്യമന്ത്രിയായാൽ? ഇതായിരുന്നു പിണറായിയോടുള്ള ചോദ്യം. അതിന് സഖാവ് പിണറായി പറഞ്ഞ മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ സ്വകാര്യ ആശുപത്രികളുടെ കഴുത്തറുപ്പൻ ഫീസും കൊള്ളയും നിയന്ത്രിക്കാനുള്ള നിയമം കൊണ്ടുവരാനായിരിക്കില്ല ഞങ്ങളുടെ സർക്കാർ ശ്രദ്ധ വയ്ക്കുന്നത്. മറിച്ച് ഈ സ്വകാര്യ ആശുപത്രികളോളം സൗകര്യമുള്ള സർക്കാർ ആശുപത്രികൾ ഉണ്ടാക്കാനായിരിക്കും കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പ്രാധാന്യം കൊടുക്കുക എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് പിണറായി വിജയൻ. എന്തുകൊണ്ടാണ്? ഒരു MP എന്ന നിലയിൽ എത്രയോ തവണയാണ് കേരളത്തിനോടുള്ള ധനകാര്യ വിവേചനത്തിനെതിരെ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ധനകാര്യ മന്ത്രാലയത്തിലേക്ക് ഞങ്ങൾ നിവേദനവുമായി കയറിപ്പോയിട്ടുള്ളത്. കോട്ടയത്ത് നിന്നുള്ള പ്രിയങ്കരനായ ആദരണീയനായ MP സഖാവ് ശ്രീ ജോസ് കെ മാണി, ഞാൻ, മുൻപ് ബിനോയ് വിശ്വം, ഇപ്പോൾ ശ്രീ പി സന്തോഷ് കുമാർ, ജോൺ ബ്രിട്ടാസ്, ഞങ്ങളെല്ലാവരും കേരളത്തിലെ ഇടതമ്പിമാർ എത്രയോ സന്ദർഭങ്ങളിലാണ് കയറിപ്പോയിട്ടുള്ളത്. എല്ലായ്പ്പോഴും പോകുമ്പോൾ ഞങ്ങളെ മടക്കി അയക്കുകയാണ് പതിവ്. നല്ല ചായ തരും, പണം തരില്ല കേരളത്തിന്. എത്ര വലിയ വിവേചനമാണ്. അതിലൊരു നാൾ ഞങ്ങൾ ചർച്ച കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ സൗഹൃദത്തോടെ എന്നോട് സംസാരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞ സംഭാഷണം? അദ്ദേഹം പറഞ്ഞു, സാർ, നിങ്ങൾ കേരളത്തിൽ ധൂർത്ത് കാണിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഈ പ്രശ്നം നേരിടുന്നത്. അപ്പൊ എന്താ ധൂർത്ത്? പെട്ടെന്ന് ധൂർത്തെന്ന് കേട്ടപ്പോൾ മനോരമയും ഏഷ്യാനെറ്റും മാതൃഭൂമിയും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ധൂർത്ത് ധൂർത്ത് ധൂർത്ത്. എന്താ അവർ പറഞ്ഞ ധൂർത്ത്? എന്താ ധൂർത്ത്? എന്താ പ്രശ്നം? അവർ പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നിങ്ങളെക്കാൾ വലിയ സംസ്ഥാനങ്ങൾക്ക് ഈ രാജ്യത്തുണ്ട്. പക്ഷെ അവിടെയൊന്നും നിങ്ങളുടേതുപോലെ പാഴ്ചിലവില്ല, നിങ്ങളുടേതുപോലെ ധൂർത്തില്ല. എന്താ ധൂർത്ത്? എന്താ പാഴ്ചിലവ്? നിങ്ങൾ കിഫ്ബിയിലൂടെ പണം കടമെടുത്തു, എന്നിട്ട് ആ കടം കേരളത്തിന്റെ പൊതുകടമാക്കണമെന്ന അഭ്യർത്ഥനയുമായി ഇതാ മേഡത്തിന് മുമ്പിൽ വന്നിരിക്കുന്നു. നിങ്ങൾ ആ കടമെടുത്ത് എന്താ ചെയ്തേ? നിങ്ങൾ ആ കടമെടുത്ത് സർക്കാർ ആശുപത്രികൾ കെട്ടി, നിങ്ങൾ ആ കടമെടുത്ത് സർക്കാർ സ്കൂളുകൾ കെട്ടി. നിങ്ങളെക്കാൾ വലിയ സംസ്ഥാനങ്ങളിൽ ഇത്രയും പണം അവർ ഇതിനായി പാഴ്ചിലവാക്കുന്നില്ല, ധൂർത്തടിക്കുന്നില്ല. സർ, 1990-ന് ശേഷം രാജ്യത്തിന്റെ സാമ്പത്തിക നില മാറി. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുന്നത് ധൂർത്താണ്, അത് പ്രൊഡക്റ്റീവല്ല. നിങ്ങൾ ഇതിനു വേണ്ടി പണം ചെലവഴിക്കുന്നത് എന്തിന്? നിങ്ങൾ എന്തിന് ഇത്രയും, നിങ്ങളെക്കാൾ വലിയ സംസ്ഥാനങ്ങൾ ഇത്രയും പണം ഇതിനായൊന്നും ചിലവഴിക്കുന്നില്ലല്ലോ. അയാൾ കൂട്ടിച്ചേർത്തു, നിങ്ങൾ നോക്കൂ, നിങ്ങളെക്കാൾ വലിയ സംസ്ഥാനങ്ങളിൽ ഇത്രയും അധ്യാപകരില്ലല്ലോ. സ്ഥിരം അധ്യാപകരെ നിയമിക്കുന്നു, സ്ഥിരം ആശുപത്രികളിൽ ജീവനക്കാരെ നിയമിക്കുന്നു. അയാളിങ്ങനെ ഓരോ സംസ്ഥാനങ്ങളുടെയും പേര് പറഞ്ഞു. നിങ്ങൾ നോക്കൂ, നിങ്ങളെക്കാൾ ഇത്രയും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. നിങ്ങളുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന തമിഴ്നാട് നിങ്ങളെക്കാൾ വലിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. എത്രയോ വലുത്, താരതമ്യം പോലും സാധിക്കില്ല.
അവിടെയൊന്നും ഈ ചിലവില്ലല്ലോ. നിങ്ങൾ ആ ചെലവ് നടത്താതിരുന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരില്ലേ? അത് പാഴ്ചിലവല്ലേ? നിങ്ങൾ നോക്കൂ, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ കാഴ്ചപ്പാടിൽ ഇത് പാഴ്ചിലവാണ്. അത് ബിജെപി സർക്കാരിന്റെ കാഴ്ചപ്പാടിൽ മാത്രമല്ല. 1991-ൽ ഈ നയം ആദ്യമായി ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. നവലിബറൽ സാമ്പത്തിക നയം, ആ നയത്തിന്റെ കാഴ്ചപ്പാടാണ് അയാൾ വിശദീകരിച്ചത്. ഇവിടെ ഈ സഹോദരികൾ ഒരു സിസേറിയൻ ആണെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ 1 ലക്ഷം രൂപ അല്ലേ? സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ദേ കറുത്ത ഷർട്ടിട്ട സഹോദരൻ തന്നെ വിളിച്ചു പറഞ്ഞു, 2000 രൂപ വണ്ടിക്കാശ് അങ്ങോട്ട് കൊടുത്തു. എന്നോട് ഡൽഹിയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ ഞാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ മറുപടികളൊന്നാണ്, നിങ്ങൾ നോക്കൂ, സർക്കാർ ആശുപത്രിയിൽ സൗകര്യമില്ലെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിനെ എവിടെ കൊണ്ടുപോകുമായിരുന്നു? പറയൂ, സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോകുമായിരുന്നു. എന്റെ ജീവിത ചെലവിൽ 20 ലക്ഷത്തിന്റെ ബാധ്യതയാണ്. ശരിയല്ലേ? സർക്കാർ ആശുപത്രിയിൽ പ്രസവത്തിന്റെ സൗകര്യമില്ല, കൂടുതൽ സർക്കാർ ആശുപത്രിയിൽ സൗകര്യമില്ല. ഇല്ലെങ്കിൽ പോയാൽ ഗതി പിടിക്കില്ല. എവിടെ പോകും? പാവങ്ങളാണെങ്കിൽ പോലും, നിവർത്തിയില്ലാത്തവരാണെങ്കിൽ പോലും എവിടെ പോകും പ്രസവിക്കാൻ? സ്വകാര്യ ആശുപത്രിയിൽ പോകും. ഒരു പ്രസവം കഴിഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ ജീവിത ചെലവിൽ എത്ര രൂപ കടബാധ്യത? 1 ലക്ഷം രൂപ. സർക്കാർ പള്ളിക്കൂടങ്ങൾക്ക് ലാഭമില്ലെന്ന് പറഞ്ഞ് അടച്ചുപൂട്ടി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നയമായിരുന്നു അത്. രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെ നയമാണ്. ദേ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ എസ്എഫ്ഐ, ഞങ്ങൾ ഉത്തർപ്രദേശിൽ വലിയ സംഘടനയൊന്നുമല്ല, പക്ഷേ അനീതി എവിടെ കണ്ടാലും അനീതിക്കെതിരെ ഉള്ള 10 പേരാണെങ്കിൽ ആ 10 പേർ വെള്ളക്കൊടിയുമായി തെരുവിലേക്ക് ഇറങ്ങാൻ തന്റേടമുള്ള ചെറുപ്പത്തിന്റെ യൗവനത്തിന്റെ പേരാണ് Students Federation of India, SFI. SFI ഉത്തർപ്രദേശിൽ തെരുവിലേക്ക് ഇറങ്ങി. എന്തിനെന്നറിയുമോ? ലാഭമില്ലാത്ത എൽപി സ്കൂളുകൾ അടച്ചുപൂട്ടുകയാണ് ഉത്തർപ്രദേശിൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ. നയം ഇതാണ്. അയാൾ പറഞ്ഞ പാഴ്ചിലവ്. ചെറിയ പള്ളിക്കൂടങ്ങൾ എന്തിന് നടത്തി? സർക്കാരിന്റെ പണം ചെലവാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേരളത്തിലെ പള്ളിക്കൂടങ്ങൾ. 2016-ൽ പിണറായി അധികാരത്തിൽ വന്ന് രണ്ട് ഇടതുപക്ഷ സർക്കാരുകളുടെ കാലത്ത് ഈ കേരളത്തിൽ ഒരൊറ്റ പള്ളിക്കൂടം പൂട്ടിയിട്ടില്ല. അവർ അടച്ചുപൂട്ടാൻ വെച്ചിരുന്ന പള്ളിക്കൂടങ്ങൾ ഞങ്ങൾ ഹൈടെക്കാക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി സർക്കാർ സ്കൂളിൽ സൗകര്യമില്ലെങ്കിൽ, ഇതുപോലെ സ്കൂളുകൾ ഹൈടെക് ആയില്ലെങ്കിൽ, ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ സ്കൂളിലല്ലേ വോട്ട് ചെയ്യാൻ പോണേ, അല്ലേ?
2016-ൽ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴും നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകാറില്ലേ? അന്ന് കണ്ട സ്കൂളാണ് ഇപ്പോഴത്തെ സ്കൂള്. ഇപ്പൊ നല്ല മൊഞ്ചുള്ള സ്കൂളല്ലേ? ഇല്ലേ? ഹൈടെക്കായ സ്കൂളല്ലേ? കണ്ടാൽ തന്നെ കൊതി തോന്നുന്ന സ്കൂളല്ലേ? ശരിയല്ലേ? അങ്ങനെ ആയില്ല എന്ന് വെക്ക. സർക്കാർ സ്കൂളിൽ കെട്ടിടമില്ല, സർക്കാർ സ്കൂളിൽ സൗകര്യമില്ല, സർക്കാർ സ്കൂളിൽ അധ്യാപകരില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ എവിടെ വിടും? നിങ്ങൾ പറഞ്ഞു എവിടെ വിടും? ആ സൗകര്യമില്ല, നീ എവിടെയും പോയി പഠിക്കണ്ട എന്ന് പറയോ? എവിടെ വിടും? പറഞ്ഞോ? മൻ കി ബാത്തല്ല പറയാ, സ്വകാര്യ സ്കൂളിൽ വിടും. നിങ്ങളുടെ ജീവിത ചെലവ് കൂടിയാ? ജീവിത ചെലവ് കൂടില്ലേ? ഒരു മാസം വെറുതെ ഒന്ന് സങ്കല്പിക്കുക, സർക്കാർ സ്കൂളിൽ വിടുന്ന കുട്ടികൾ. അപ്പോ ചിലർ പറയും, ഞാനിപ്പോഴും അല്ലേലും എന്റെ കുട്ടിയെ സ്വകാര്യ സ്കൂളിലാണ് വിടുന്നതെന്ന് പറയും, ഇല്ലേ? അപ്പൊ ഈ മാറ്റം എന്നെ ബാധിക്കില്ല. ബാധിക്കും. എങ്ങനെയാ ബാധിക്കുന്നത്? എങ്ങനെയാ ബാധിക്കുന്നത്? ഓ, സർക്കാർ ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി ലക്ഷക്കണക്കിന് കുട്ടികൾ സർക്കാർ സ്കൂളിലേക്ക് വരുന്നില്ലായിരുന്നുവെങ്കിൽ ഇതിലൊരു വലിയ വിഭാഗം കൂടി എവിടെ വരുമായിരുന്നു? സ്വകാര്യ സ്കൂളിൽ വരുന്നു. അപ്പൊ സ്വകാര്യ സ്കൂളിലെ ഫീസ് കൂടൂലേ? ഇനി അടുത്ത കേള്, ഞാനല്ലേലും സർക്കാർ ആശുപത്രിയിൽ പോകാറില്ല എന്ന് പറയുന്ന ഒരാൾ അങ്ങനെ ഉണ്ടാവുണ്ടല്ലോ, ഒരു തെറ്റുമില്ല. സർക്കാർ ആശുപത്രി തന്നെ എല്ലാവരും പൊയ്ക്കോളൂ എന്ന് തോക്കുവെച്ച് പറയാൻ പറ്റുമോ? പറ്റില്ല. സർക്കാർ ആശുപത്രി ഉപയോഗിക്കേണ്ടി വരും, ചിലപ്പോൾ സ്വകാര്യ ആശുപത്രി ഉപയോഗിക്കേണ്ടി വരും. അതിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഞാൻ സ്വകാര്യ ആശുപത്രിയാണ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് എന്നൊരാൾ പറഞ്ഞാൽ എന്നെ ഇത് ബാധിക്കുന്നതല്ല എന്ന് കരുതരുത്. നിങ്ങളെ ബാധിക്കും. എങ്ങനെ ബാധിക്കും? സർക്കാർ ഇത്രയും സൗകര്യങ്ങൾ ആശുപത്രികളിൽ ഉണ്ടാക്കുകയും ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാക്കി ലക്ഷക്കണക്കിന് ആളുകൾ, നിങ്ങൾ നോക്കൂ, OP-യിലുണ്ടായ വർധനവ്, ലക്ഷക്കണക്കിന് പേർ സർക്കാർ ആശുപത്രികളിൽ പോകുന്നത് കൊണ്ടാണ് സ്വകാര്യ ആശുപത്രികളിലെ തള്ള് അത്രയും കുറഞ്ഞിരിക്കുന്നത്. അത്രയും ആളുകൾ കൂടി സ്വകാര്യ ആശുപത്രിയിൽ പോയാലോ പൈസ കൂടും. എങ്ങനെയാണ് ജനങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്? എന്തിനാണ് ഞങ്ങൾ കിഫ്ബിയിലൂടെ ഈ പണമെടുത്തത്? എന്തിനാണ് സൗകര്യങ്ങൾ ഉണ്ടാക്കിയത്? ഞാൻ സൗകര്യങ്ങളുടെ കണക്ക് ലിസ്റ്റ് എഴുതി വന്നിട്ടുണ്ട്, വായിക്കാൻ പോവാ. ഈ കേരളത്തിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് ഞങ്ങൾ സൗകര്യങ്ങൾ ഉണ്ടാക്കി. ശ്രീ വി.ഡി. സതീശനോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ആരോപണം കേട്ടിട്ട് തിരികെ വീട്ടിൽ കയറി പോകുന്ന കുടുവാവകളല്ല. ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് വർത്തമാനം പറയും, വെറുതെയല്ല.
ആപ്പ ഉപ്പ വർത്താനല്ല, കറക്റ്റ് വർത്താനം ഏതാ? നല്ല സ്റ്റേറ്റസിന്റെ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംസാരിക്കും. നിങ്ങൾ പറ, ഈ കേരളത്തിൽ ഇക്കഴിഞ്ഞ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, കുടുംബത്തിന്റെ ചെലവിന്റെ കാര്യം പറഞ്ഞില്ലേ, ഓരോന്നായിട്ട് എടുക്കാം. UDFന്റെ കാലത്ത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരെണ്ണം നടന്നിട്ടില്ല കേരളത്തിൽ. LDFന്റെ കാലത്ത് 2022-ൽ അതിനുശേഷമുള്ള സൗകര്യങ്ങൾ ഒരുക്കി 10 കരൾ മാറ്റ ശസ്ത്രക്രിയകൾ വിജയകരമായി ഈ സർക്കാർ മേഖലയിൽ നടപ്പിലാക്കി കേരളത്തിൽ. ആരാണ് മെച്ചപ്പെട്ടവർ? UDFന്റെ കാലത്ത് ഒരു ജില്ലാ ആശുപത്രിയിൽ പോലും കാത്ത് ലാബില്ല. എന്താ കാത്ത് ലാബ്? ഹൃദയ ശസ്ത്രക്രിയ നടത്താനുള്ള സൗകര്യങ്ങളാണ് കാത്ത് ലാബ്. ആ കാത്ത് ലാബ് ഒരു ജില്ലാ ആശുപത്രിയിലും ഉണ്ടായിരുന്നില്ല, മെഡിക്കൽ കോളേജുകളിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് 12 ജില്ലാ ആശുപത്രികളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് കാത്ത് ലാബ് സൗകര്യമൊരുക്കിയിട്ടുണ്ട് 12 ജില്ലാ ആശുപത്രികളിൽ. ഞാൻ ആലോചിച്ച് ചോദിക്കട്ടെ, ഈ 12 ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബിന്റെ സൗകര്യമില്ല എങ്കിൽ ഒരു ഹൃദയവേദന വന്നാൽ, ഹൃദയ സംബന്ധമായ പ്രശ്നം വന്നാൽ, ECGയിൽ വേരിയേഷൻ വന്നാൽ അത്ര കൂടി ആളുകൾ അവിടെ പോകും? സ്വകാര്യ ആശുപത്രി പോകും. അവിടുത്തെ റേറ്റ് കൂടും. നിങ്ങളൊക്കെ UDF കാലത്ത് ഡയാലിസിസ് ഇപ്പൊ ഏതാണ്ട് ഒരു കോമൺ ആയിട്ടുണ്ട്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ പ്രശ്നമാണ്. ഏത് വാർഡെടുത്താലും ആ വാർഡിൽ ഒരു നാലഞ്ച് ഡയാലിസിസ് പേഷ്യന്റ് എന്തായാലും ഉണ്ടാകും. അങ്ങനെയൊക്കെയാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ചില മേഖലകളിൽ. നിങ്ങൾ നോക്കൂ, ഡയാലിസിസ് ചെയ്യുന്നതിന് വെറും 8 ആശുപത്രികളിൽ മാത്രമായിരുന്നു UDFന്റെ കാലത്ത് സൗകര്യം. LDFന്റെ കാലത്തോ 107ആണ്. ഒരു കാര്യം കൂടി പറയുന്നു, 2025 ഡിസംബർ ആകുമ്പോൾ എല്ലാ താലൂക്ക് ആശുപത്രികളിലും അഭിമാനത്തോടെ പിണറായി സർക്കാർ പറയുന്നു, ഡയാലിസിസ് സംവിധാനം കേരളത്തിലെ മുഴുവൻ താലൂക്ക് ആശുപത്രികളിലും 2025 ഡിസംബർ മാസത്തിൽ ഞങ്ങൾ കൊണ്ടുവരും.
നേട്ടങ്ങളുടെ പട്ടിക എണ്ണിയാൽ തീരത്തില്ലാത്തത്രേ. കേരളത്തിലെ ഒരു സർക്കാർ ഇതുവരെ ചെയ്തിട്ടില്ലാത്തത് പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഒക്കെ ധാരാളമായി ചെയ്തൊരു സർക്കാർ. ഈ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയൊരു വീഴ്ച എന്തെങ്കിലും ഉണ്ടായാൽ, അല്ലെങ്കിൽ സ്വാഭാവികമായി പ്രകൃതി ദുരന്തം പോലെ എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ അതുവരെ സർക്കാരിന്റെ കുഴപ്പമായി ചിത്രീകരിക്കുവാനായിട്ട് ഇന്ന് UDFും BJPയും കൂട്ടരുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ മേഖല തന്നെ എടുത്താൽ, ഈ പൂഞ്ഞാർ നിയോജകമണ്ഡലം മാത്രം എടുത്താൽ തന്നെ ആരോഗ്യ മേഖലയിലെ പുരോഗതി എന്തുമാത്രമാണ്.
നമ്മുടെ ഈ മേഖല എല്ലാ പൊതു ആരോഗ്യ കേന്ദ്രങ്ങളും ഭംഗിയായി മോടി പിടിപ്പിക്കുവാനും ആവശ്യത്തിന് മരുന്നുകൾ എത്തിക്കുവാനും ആവശ്യത്തിന് ഡോക്ടർമാരെ എത്തിക്കുവാനും എന്നും ഗവൺമെന്റിന്റെ ഭാഗത്ത് ശ്രദ്ധയുണ്ടായിട്ടുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ശൈലജ ടീച്ചറിൽ തുടങ്ങി ഇന്ന് വീണ ജോർജിൽ വന്ന് നിന്ന് എത്തിയിരിക്കുന്ന ഈ വികസന കാര്യങ്ങൾ, ആശുപത്രിയുടെ വികസനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ആദ്യമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റേത് രംഗത്തുള്ള വികസനങ്ങളായിക്കോട്ടെ, നിരവധി കാര്യങ്ങൾ ആരോഗ്യ മേഖലയിൽ ഇന്ത്യയിലെ മാതൃകയാണ് കേരളം എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. ഏത് സർവേ ഫലം വന്നു കഴിഞ്ഞാലും ആതുര രംഗത്ത് ഒന്നാം സ്ഥാനം കേരളമാണ് എന്ന കാര്യം എപ്പോഴും നമ്മൾ വാർത്തകൾ കൂടിയും മറ്റ് പത്രമാധ്യമങ്ങൾ കൂടിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഏതൊക്കെ വിധത്തിൽ ഇതിനെ മോശമാക്കാൻ കഴിയുമോ അതിനുള്ളൊരു കിണഞ്ഞ പരിശ്രമമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, UDFും പ്രത്യേകിച്ച് BJPയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജിലും ഒക്കെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഡോക്ടറുടെ ചില വെളിപ്പെടുത്തുകളെന്ന് വേണേൽ പറയാം, ചില കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ അതിനെ ഏതൊക്കെ വിധത്തിൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ കഴിയുമോ, അതായത് ഇവിടെ നടക്കുന്ന സേവനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള ഉന്നമതികൾ, നമ്മുടെ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും PHSകളിലും ജില്ലാ ആശുപത്രികളിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന സേവനങ്ങൾ ഒന്നുമല്ലാത്ത രീതിക്കുള്ള ഒരു ചിത്രീകരണത്തിന് വേണ്ടി UDFും BJPയും കണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഇതിനെതിരെ അല്ലെങ്കിൽ അതിനുവേണ്ടി കണഞ്ഞ് പരിശ്രമിക്കുന്നതിനെതിരെ LDFന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. LDF സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സേവനങ്ങളും, അത് ആരോഗ്യരംഗത്ത് മാത്രമല്ല വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഇപ്പോൾ RSS നേതൃത്വത്തിൽ നമ്മുടെ ഗവർണറുടെ നേതൃത്വത്തിൽ തന്നെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഒരു നേർമുഖം യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹൈക്കോടതി വിധിച്ചാൽ പോലും ആ വിധിയെ പോലും മാനിക്കാത്ത തരത്തിലുള്ള ഒരു ഗവർണർ ഇന്ന് നമുക്ക് കേരളത്തിലുണ്ട് എന്ന കാര്യം നമ്മളാരും വിസ്മരിക്കരുത്. ഇപ്പോൾ വിദ്യാർത്ഥികളും യുവാക്കളും തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥകളിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞു. വിദ്യാഭ്യാസപരമായിട്ടുണ്ടാകുന്ന ഉന്നമനങ്ങളെ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളായിക്കോട്ടെ, ഉന്നത വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ, സ്കൂൾ വിദ്യാഭ്യാസ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ, ഈ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വികസനപരമായിട്ടുള്ള ഉന്നതിയെ ഇല്ലായ്മ ചെയ്യാൻ പൊതുസമൂഹത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ മോശമായി ചിത്രീകരിക്കാൻ ഒരു കിണഞ്ഞ പരിശ്രമം അറിഞ്ഞോ അറിയാതെ യുഡിഎഫും അതിൽ കൂട്ടുനിൽക്കുന്നു. ബിജെപി രാഷ്ട്രീയവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ അതിനെ കാവ്യവൽക്കരിക്കുന്ന ഒരു മുഖം കൂടി ഉണ്ടാവുന്നു. നമുക്കറിയാം, ഭാരതാംബ എന്ന് പറയുന്ന ആ പ്രതിരൂപത്തിന്റെ ദേശീയ പതാക എന്ന് നിൽക്കുന്ന ചിത്രം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇന്നത് കാവിക്കൊടിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പത്രമാധ്യമങ്ങൾ കൂടിയും അതോടൊപ്പം തന്നെ ടിവി ചാനലിൽ കൂടിയും പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ, ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഗവർണറും ബിജെപിയും കൂട്ടുനിൽക്കുന്നു. അത് നമുക്ക് അംഗീകരിച്ചു പോകാൻ കഴിയില്ല. നമ്മുടെ സങ്കല്പത്തിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കാവ്യവൽക്കരണത്തിനെയോ അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഇല്ലായ്മ ചെയ്യാൻ ഉള്ള ശ്രമത്തിനെയും കൂട്ടുനിൽക്കാൻ എൽഡിഎഫിന്റെ ഘടകകക്ഷികൾക്കോ എൽഡിഎഫിന്റെ ഒരു പാർട്ടിക്കും സാധിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തികളെ നമുക്ക് ഉന്മൂലനം ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഓരോരുത്തരുടെയും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്.
1,16,000 ഇൻപേഷ്യന്റ് അവിടെ കിടത്തി ചികിത്സിക്കാൻ വരുന്ന രോഗികൾ ഒരു വർഷം. അത്രമാത്രം ജനങ്ങൾക്ക് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയം, ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രം. അതും കഴിഞ്ഞ കാലത്ത് വളരെ വ്യത്യസ്തമായി വലിയ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റൽ, സ്പെഷ്യലൈസേഷൻ ഹോസ്പിറ്റലൊക്കെ നടക്കുന്ന, വലിയ ഓപ്പറേഷൻ നടക്കുന്ന ആശുപത്രികളായ കോട്ടയം മെഡിക്കൽ കോളേജും മാത്രമല്ല, കേരളത്തിലെ ജില്ലാ ആശുപത്രികൾ ഉൾപ്പെടെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ വളർന്ന് അത് ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയൊരു ആശ്രയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് ഈ സമരം ചെയ്യുന്നവർക്ക് അറിയാൻ മേലഞ്ഞിട്ടല്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ന് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, അവർക്കൊരു അസുഖം വന്നാൽ, അത് വലിയ അസുഖം വന്നാലും അവർക്ക് അസുഖം വരാതിരിക്കാനുള്ള നിവാരണം ചെയ്യുന്ന കാര്യത്തിലും ആരോഗ്യവകുപ്പ് വളരെ ബദ്ധശ്രദ്ധമാണ്. മന്ത്രി വാസവൻ ഉൾപ്പെടെ പറഞ്ഞ്, വീണ ജോർജ് ഉൾപ്പെടെ പറഞ്ഞ് അവരുടെ പോസ്റ്റ്മോർട്ടം നടത്തി 6 മണിക്ക് 7 മണിക്ക്, നമുക്കറിയാലോ, സാധാരണ 5 മണി കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്തുകയില്ല. സ്പെഷ്യലായി തീരുമാനം എടുപ്പിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി ആ ബോഡി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നേരത്ത് നമ്മുടെ എംഎൽഎ അതിന്റെ മുകളിൽ കയറി നിൽക്കുക പുതുപ്പള്ളിയിലെ. എന്തൊരു കോപ്രായമാണ്, എന്തൊരു മര്യാദകേടാണ്, എന്തൊരു സമരമാണ് ഇത്. വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇവരുടെ ഈ വേഷക്കെട്ടൊന്ന് അറിയണ്ടേ?